നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ഭരണി നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ ഭരണി നക്ഷത്രക്കാർ അന്ത്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുഫലം ഇവർക്ക് വളരെയധികം ഗുണകരമാണ്. കർമ്മമേഖലയിൽ പ്രതീക്ഷിച്ച തരത്തിലുള്ളതായിരിക്കുന്ന മാറ്റങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. ഉന്നത രംഗത്തുള്ള വ്യക്തികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും യോഗമുണ്ട്. അനുഭവിച്ചു വന്നിരുന്നതായ മനസ്സംഘർഷങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകാര്യസിദ്ധി, കുടുംബ ജനാനുകൂലത, ഗൃഹനിർമ്മാണ യോഗം തുടങ്ങി നിരവധി സൽഫലങ്ങൾക്ക് ഈ വർഷം സാക്ഷ്യം വഹിക്കുന്നതാണ്. ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായ മറുപടികൾ ലഭിക്കും. അകൽച്ചയിലായിരുന്ന ബന്ധുക്കളുമായിട്ട് യോജിക്കുവാനും ഇട കാണുന്നുണ്ട്. ദൂരദേശ യാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വർഷം ഗുണകരമാണ്. സാമ്പത്തികമായും ഏറെ പ്രതീക്ഷയുള്ള ഒരു വർഷമാണിത്. മിച്ചം പിടിക്കുവാനും വസ്തുവകകൾ വാങ്ങുവാനും യോഗമുണ്ടെങ്കിൽ കൂടിയും കരുതലോടുകൂടി ധനമിടപാട് നടത്തേണ്ടതുണ്ട്. ചതിപ്രയോഗങ്ങൾ നിമിത്തമായിട്ട് ധനനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. വയറിനെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളോ ദേഹത്തിൽ മുറിവ് കൊണ്ട് മുറിവ് ഉണ്ടാകുവാനോ സാധ്യത പൊതുവെ കാണുന്നു. യാത്രാവേളകളിലും കരുതൽ വേണ്ടതായുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. ദോഷപരിഹാരാർത്ഥമായി ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ കൂവളമാല വഴിപാട് നടത്തുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.